ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam welfare അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാണിയമ്പലം VPT സൂപ്പർ മാർക്കറ്റ് പരിസരത്ത് വാണിയമ്പലത്തെ 2 പാലിയേറ്റീവിന് ആദ്യ തുക കൈമാറി.
ഇപ്പോൾ പുതിയ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം അത് പിരിഞ്ഞു കിട്ടുന്ന സംഖ്യ 2 പാലിയേറ്റീവിനായിട്ട് വിതരണം ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള കനിവ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ഭാഗമായി വന്നിട്ടുള്ള എല്ലാ ആളുകളെയും, അതുപോലെ വാണിയമ്പലം പ്രവാസി, വാണിയമ്പലം വെൽഫെയർ അസോസിയേഷൻ, വാണിയമ്പലം പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ഭാരവാഹികളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ stock super market welfare association of Kerala എന്ന ഒരു ഓർഗനൈസേഷന്റെ പ്രതിനിധികളായ ഷെഫീഖിനെയും ഷബീബിനെയും തസ്ലീം മാനുവിനെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു മഹനീയമായ ഒരു പരിപാടിയിൽ താങ്കളുടെ സാന്നിധ്യം ഉണ്ടായത് എന്തുകൊണ്ടും അഭികാമ്യമാണ്. ഈ സ്ഥാപനത്തിന്റെ ഉയർച്ചക്കും വളർച്ചക്കും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എല്ലാവിധ സപ്പോർട്ടും സ്റ്റോക്കിന്റെ ഭാഗത്തു നിന്ന് ഈ സ്ഥാപനത്തിനുണ്ട്.
ചടങ്ങിൽ CK Sulfi, Pappatta Kunju Muhammad, KT Gafoor, KT Muhammad Ali, A Kunjava, K Koyanni Haji, Noufal EK, Kabeer, Haris TP, Sajil Muhammad Pappatta, Abdul Samad Pattikkadan, Hussain PTO, A Basheer, CT Kunjutty, Noushad Balan Nair എന്നിവർ പങ്കെടുത്തു.